ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഏറ്റവും ചെറിയ പള്ളി കോതമംഗലത്ത്. കോതമംഗലം തലക്കോട് പാച്ചേറ്റി മജ്ലിസ് അൽ ഹൗസി സിദ്ദിഖായ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ആരാധനാലയം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രാർത്ഥിക്കാനായി 9 ധ്യാന പീഠങ്ങളും 2 മുറികളും ഉൾപ്പെട്ടതാണ് മസ്ജിദ് അൽ മുബഷീരിൻ എന്നു പേരുള്ള ഈ പള്ളി.
ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഏറ്റവും ചെറിയ പള്ളിയിലെത്തി ഇനി മുതൽ വിശ്വാസികൾക്ക് ജഗന്നിയന്താവിന്റെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും ഇവിടെ ഈശ്വരന്റെ കാരുണ്യത്തിനു വേണ്ടി കൈകൂപ്പാം. കോതമംഗലം തലക്കോട് പാച്ചേറ്റി മജ്ലിസ് അൽ ഗൗസി സിദ്ദിഖിയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച ഈ ആരാധനാലയത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രാർത്ഥിക്കാനായി 9 ധ്യാനപീഠങ്ങളും 2 മുറികളും ഒരുക്കിയിട്ടുണ്ട്.
മണ്ണോടു മണ്ണായി ചേരും വരെ നിൻ സംഗീതമേ ഞാൻ. ധർമ്മങ്ങളായേ പാകുന്നിതാ ഞാൻ ഉന്മാദമേ.
മസ്ജിദ് അൽ മുബഗിരീശൻ എന്ന് പേരിട്ടുള്ള ഈ പള്ളി ഭൂനിരപ്പിൽ നിന്നും 22 അടിയോളം താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും ചെറിയ പള്ളി എന്ന പ്രത്യേകതയും ഈ ആരാധനാ കേന്ദ്രത്തിനുണ്ട്. 80 സ്ക്വയർ ഫീറ്റ് മാത്രമാണ് പള്ളിയുടെ വലിപ്പം. ഇക്കഴിഞ്ഞ ജനുവരി 19 ഞായറാഴ്ച ജഷ്നെ ഗരീബ് നവാസ് മാനവമൈത്രി സംഗമത്തിൽ വെച്ച് ഈ പള്ളി വിശ്വാസികൾക്കായി സമർപ്പിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് യൂനുസ് ഷാ ഖാദിരി ചിസ്തിയുടെ നേതൃത്വത്തിൽ 14ഓളം വരുന്ന അനുയായികൾ 60 ദിവസം കൊണ്ട് നിർമ്മിച്ച 65ഓളം മീറ്റർ സഞ്ചരിക്കാവുന്ന ഭൂമിക്കടിയിലാണ് ഈ പള്ളിയുടെ സ്ഥാനം. മതങ്ങൾ തമ്മിലുള്ള മതിൽക്കെട്ടുകൾ ഇല്ലാതാക്കുക എന്നതാണ് ഈ പള്ളിയുടെ സ്ഥാപന ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇങ്ങനൊരു പള്ളി പണിയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു പള്ളി പണിയണമെന്ന് കരുതി പണിതല്ല. എനിക്ക് ധ്യാനത്തിലിരിക്കാൻ വേണ്ടി ചെറിയൊരു ഗുഹ ഉണ്ടാക്കണമെന്ന് കരുതി സ്റ്റാർട്ട് ചെയ്തു. അതങ്ങനെ വന്ന് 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 പിന്നെ ആശയങ്ങളങ്ങനെ മാറി മാറി മാറി. കാരണം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഓരോ സംഭവങ്ങൾ അതിങ്ങനെ വെളിയിലേക്ക് വന്ന്, അപ്പം അത് എല്ലാവരിലേക്കും എത്തിക്കാൻ ഇതൊരു വഴിയായിട്ടെടുത്തിട്ട് എല്ലാവർക്കും എല്ലാ മതങ്ങൾക്കും കൂടി എങ്ങനെ ഒരു കുടക്കീഴിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു പള്ളി വേണം, മറ്റ് ഹിന്ദുക്കളും മറ്റ് ക്രിസ്ത്യൻ സഹോദരന്മാരും അവർക്ക് ആരാധന നടത്താനായിട്ട് ഒരിടം വേണം. അപ്പോൾ അവരുടെ ധ്യാനം ഇരിക്കാനായിട്ട്, ഇപ്പോൾ അവർക്കൊരു അമ്പലം പണിത് കൊടുക്കാനോ അല്ലെങ്കിൽ ചർച്ച് പണിത് കൊടുക്കാനോ എന്നെ കൊണ്ട് സാമ്പത്തികവും ഇല്ല, അതിനുള്ള സൗകര്യവും കുറവാണ്. അപ്പം അവർക്ക് ധ്യാനം ഇരിക്കാനായിട്ട്, അവരെ ഈശ്വരനിലേക്ക് ധ്യാനം അർപ്പിക്കാനായിട്ട്, മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് അവരുടെ വിശ്വാസം അനുസരിച്ച് അതിനൊരു ധ്യാനപീഠങ്ങൾ ഉണ്ടാക്കാമെന്ന് തോന്നി. അങ്ങനെ ഒരു 9ഓളം ധ്യാനപീഠങ്ങൾ ഉണ്ടാക്കുകയും 2 റൂമുകളും, അതിലൊന്ന് എനിക്കും പിന്നൊന്ന് പബ്ലിക്കിനും ഇരിക്കാവുന്നതും കിടക്കാവുന്നതുമായ രൂപത്തിൽ അങ്ങനെ ആക്കിയെടുത്ത് അത് ഇത്ര മനോഹരമാക്കി എൻ്റെ ശിഷ്യന്മാർ യഥാർത്ഥത്തിൽ ഇതിന് മുമ്പ് വന്ന് കണ്ടവരെല്ലാവരും പറഞ്ഞു ഇതൊരു മനുഷ്യ നിർമ്മിതിയാണ് എന്ന് പറയാനും വിശ്വസിക്കാനും പറ്റണില്ല എന്നുള്ളൊരു, പക്ഷേ ഇത് മനുഷ്യ നിർമ്മിതി തന്നെയാണ്.
ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഏറ്റവും ചെറിയ പള്ളിക്കുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ അറേബ്യൻ വേൾഡ് റെക്കോർഡ്സിന്റെ ക്യാമൽ അവാർഡും ഈ ദേവാലയത്തിന് ലഭിച്ചു. കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ട് ഗാർഡൻ കൺവെൻഷനിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റിയുടെ പ്രസിഡന്റും സൂഫി ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദിരി ചിസ്തി സിദ്ദീർ പീർ UAE ഇസേഫ് society chairman doctor Abdulla Muhammad Al Mig Yasin നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. മതങ്ങളുടെയും വിശ്വാസ പ്രമാണങ്ങളുടെയും പേരിൽ പരസ്പരം കലഹിക്കുന്നവർക്ക് മുന്നിൽ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ദൈവാനുഗ്രഹങ്ങളുടെയും പ്രതീകമായി മാറുകയാണ് മസ്ജിദ് അൽ മുബഗിരീശൻ എന്ന് നാമകരണം ചെയ്ത ഈ ആരാധനാലയം. News desk, media 60, Kothamangalam.